ഇതില്ലാതാക്കാൻ വേണ്ടി മുഅ്മിനീങ്ങൾക്കിടയിൽ വ്യത്യസ്തങ്ങളായ സംഘങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിദേഹത്തിന്റെ പേരിലുണ്ട്, ഹദീസ് നിഷേധത്തിന്റെ പേരിലുണ്ട്. പുതിയ പുതിയ സംശയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സി എച്ച് മുസ്തഫയെ പോലെയുള്ള ആളുകൾ മുസ്ലിം സമൂഹത്തിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തുന്നുണ്ട്. സഹാബ കിറാമിനെ മൃഗീയമായി ആരോപണം നടത്തിക്കൊണ്ട് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരളിന്റെ കഷ്ണമാവുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ വഫാത്തിൽ പോലും സഹാബികൾക്ക് മേൽ ആരോപണം ലോകചരിത്രം പരിചയമില്ലാത്ത വിധം ഷിയാക്കളുടെ കുറേയേറെ വാറോല ഗ്രന്ഥങ്ങളിലുള്ളത് നമ്മുടെ കേരളത്തിലേക്ക് നിറം മാറ്റിയും ആശയം മാറ്റിയും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഹദീസ് നിഷേധം ഒരു വഴിക്ക് നന്നായിട്ട് നടത്തുന്നു. അതോടൊപ്പം ധാർമ്മികതയിൽ നിന്ന് സമൂഹത്തെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് വിവിധങ്ങളായ സംവിധാനങ്ങളുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മദ്രസകളിൽ പൊതുപരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഗംഭീരമായ പരീക്ഷകളെ സമൂഹം നേരിടാനിരിക്കുകയാണ്. നമ്മുടെ മലബാർ മേഖലയിൽ പ്രത്യേകിച്ചും കൂണിന് കൂണായി ഫുട്ബോൾ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മക്കളെല്ലാവരും പന്തളി കണ്ടുകൊണ്ടിരിക്കുന്നു. മക്കളെല്ലാവരും പന്തളിക്ക് വേണ്ടി ഏകദേശം ഒൻപത് മണി വരെയും അതിന്റെ ഹാങ് ഓവർ മാറാൻ ഒരു പത്ത് മണി വരെയും കഠിനമായി ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പരീക്ഷ വരുന്നില്ലേ, അവർക്കറിയാം. പക്ഷെ അത് അവരെ ബാധിക്കുന്നേയില്ല. എന്തുകൊണ്ട്? ആത്മീയതയിൽ നിന്നും ധാർമ്മികതയിൽ നിന്നും മാറി.